നമ്മൾ നോക്കാൻ പോകുന്നത് വൊക്കാബുലറി സെക്ഷനിലെ കുറച്ച് അബ്രിവേഷൻസ് ആണ്. ഇപ്പോൾ പരീക്ഷകളിൽ ധാരാളമായിട്ട് ഇപ്പോൾ അബ്രിവേഷൻ ചോദിക്കാറുണ്ട്. എന്താണ് ഈ അബ്രിവേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചുരുക്കെഴുത്തുകൾ, ചുരുക്കെഴുത്തുകളും അവയുടെ ഫുൾ ഫോമുമാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇപ്പോൾ നടക്കുന്ന ഫോഴ്സ് എക്സാമുകളിൽ വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ് ഇത്തരത്തിലുള്ള ചുരുക്കെഴുത്തുകളും അതിൻ്റെ ഫുൾ ഫോമും. ഇപ്പോൾ പി എസ് സി ചോദിച്ചിട്ടുള്ളതും ചോദിക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു പത്തറുപത് ചുരുക്കെഴുത്തുകളാണ്. അപ്പോൾ എല്ലാവരും എന്നോടൊപ്പം തന്നെ ഒന്ന് പറഞ്ഞ് പഠിച്ചു പോകണം. വളരെ എളുപ്പമുള്ളൊരു ഭാഗമാണ്, ചെറുതായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇപ്പോൾ കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന പല വാക്കുകളുടെയും ഫുൾ ഫോമുകളാണ് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിൽ ആദ്യത്തെയാണ് സിം. സിമ്മിൻ്റെ ഫുൾ ഫോം എന്താ? സബ്സ്ക്രൈബർ ഐഡൻറ്റിറ്റി മൊഡ്യൂൾ എന്നാണ്. സിമ്മിൻ്റെ ഫുൾ ഫോമാണ് സബ്സ്ക്രൈബർ ഐഡൻറ്റിറ്റി മൊഡ്യൂൾ എന്നാണ് സിമ്മിൻ്റെ ഫുൾ ഫോം. ഓക്കെ, അതുപോലെ വരുന്ന മറ്റൊരു വാക്കാണ് A T M. A T M എല്ലാവരും നമ്മളെല്ലാവരും പറയുന്നതാണ് A T M. A T M കാർഡിൻ്റെ എ ടി എമ്മിൻ്റെ ഫുൾ ഫോമാണ് automated teller machine. A T എമ്മിൻ്റെ ഫുൾ ഫോം എന്താ? Automated teller machine. ഇപ്പോൾ രണ്ട് വാക്കുകൾ പഠിച്ചു. ഒന്നാമത്തത് സിമ്മ്, നമ്മൾ ഫോണിലിടുന്ന സിമ്മിൻ്റെ ഫുൾ ഫോം എന്താ? Subscriber identity module. എല്ലാവരും എഴുതിയെടുത്ത് പഠിച്ചോണേ. മൂന്നാമത്തതാണ് പാൻ കാർഡ്. പാനിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെർമനൻറ്റ് അക്കൗണ്ട് നമ്പർ എന്നാണ്. Permanent account number. അപ്പോൾ പാൻ കാർഡിൻ്റെ ഫുൾ ഫോമാണ് പെർമനൻറ്റ് അക്കൗണ്ട് നമ്പർ. അതുപോലെയാണ് I F S C. നമ്മൾ ബാങ്കിൻ്റെയൊക്കെ പാസ്ബുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് I F S C code കാണും. ഈ I F S സിയുടെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം കോഡ് എന്നാണ്. ഇന്ത്യൻ ഫിനാൻഷ്യൽ സിസ്റ്റം കോഡ് എന്നാണ് I F S C. തൊണ്ട വയ്യ, സൗണ്ടില്ല, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ I F S C എന്നാൽ ഇന്ത്യൻ ഫിനാൻസ് സിസ്റ്റം കോഡ് എന്നാണ് I F S സിയുടെ ഫുൾ ഫോം. അപ്പോൾ I F S C Indian finance system code. അതുപോലെയാണ് യു പി ഐ. എന്നാളും ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, ഡിഗ്രിയുടെ പ്രിലിംസിന് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. യു പി ഐയുടെ ഫുൾ ഫോം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇൻ്റർഫേസ് എന്നാണ്. യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇൻ്റർഫേസ് എന്നാണ്. അടുത്ത് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്നാണ് E M I. E M I നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ഇ എം ഐ ഇട്ട് ഫോൺ വാങ്ങി, ഇ എം ഐ ഇട്ട് സാധനങ്ങളെല്ലാം വാങ്ങുന്നു. ഇ എം ഐയുടെ ഫുൾ ഫോമാണ് ഇക്വേറ്റഡ് മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ്. എന്തെന്ന് പഠിച്ചു? Equated monthly instalment. അപ്പോൾ ഇ എം ഐയുടെ ഫുൾ ഫോമാണ് ഇക്വേറ്റഡ് മന്ത്ലി ഇൻസ്റ്റാൾമെൻറ്റ്.
അടുത്ത ജി ഡി പി ചോദിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ്. G D P gross domestic product. G D പിയുടെ ഫുൾ ഫോം എന്താ? Gross domestic product. എന്നാൽ ജി എൻ പിയുടെ ഫുൾ ഫോം എന്താ? Gross national product. G N P ആണെങ്കിൽ ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ്. അതുപോലെ വാറ്റ്, വാറ്റിൻ്റെ ഫുൾ ഫോം എന്താ? വാല്യൂ ആഡഡ് ടാക്സ് എന്നാണ്. വാറ്റിൻ്റെ ഫുൾ ഫോമാണ് വാല്യൂ ആഡഡ് ടാക്സ്. അതുപോലെ ജി എസ് ടിയുടെ ഫുൾ ഫോം എന്താ? ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ് എന്നാണ്. G S T goods and service tax. ഒന്നും കൂടെ പറഞ്ഞു നോക്കി, എല്ലാവരും ഉറച്ചെന്നോടൊപ്പം പറഞ്ഞു നോക്കണേ. ഒന്നാമത് സിമ്മ് ഫുൾ ഫോം എന്താ? Subscriber identity module. A T M ആണെങ്കിലോ ഓട്ടോമാറ്റഡ് ടെല്ലർ മെഷീൻ. പാൻ ആണെങ്കിലോ permanent account number. I F S C ആണെങ്കിലോ Indian finance system code. U P I ആണെങ്കിലോ unified payment interface. E M I ആണെങ്കിലോ equated monthly instalment. G D P gross domestic product. G N P ആണെങ്കിലോ ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ്. വാറ്റിൻ്റെ ഫുൾ ഫോം എന്താ? Value added tax. G S T ആണെങ്കിലോ ഗുഡ്സ് ആൻഡ് സർവീസ് ടാക്സ്. അടുത്ത് നോക്കിയേ, അടുത്തതാണ് പി വി സി. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ളതാണ് P V C, polyvinyl chloride. P V സിയുടെ ഫുൾ ഫോം എന്താ? പോളിവിനൈൽ ക്ലോറൈഡ് എന്നാണ് കേട്ടോ. P V C polyvinyl chloride എന്നാണ്. എസ് എം എസിൻ്റെ ഫുൾ ഫോം എന്താ? S M S short message service എന്നാണ് കേട്ടോ. നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന വാക്കാണ്. അപ്പം എപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, മുമ്പ് സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യമായിരുന്നു S M S short message service. എന്നാൽ എം എം എസ് ആണെങ്കിലോ മൾട്ടിമീഡിയ മെസ്സേജിങ് സർവീസ്. ഈ എസ് എം എസിന് മുമ്പുണ്ടായിരുന്ന ഒരു മെസ്സേജിങ് സിസ്റ്റമാണ് M M S, multimedia messaging service എന്നാണ് കേട്ടോ. Multimedia messaging service. എന്നാൽ ക്യു ആർ സിയുടെ ഫുൾ ഫോം എന്താ? Q R C quick response code എന്നാണ് കേട്ടോ. ക്യു ആർ സിയുടെ ഫുൾ ഫോം എന്താ? Quick response code. മുമ്പ് ചോദിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ്, പോലീസിന് ചോദിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ്. ക്യുക്ക് ക്യു ആർ കോഡിൻ്റെ ഫുൾ ഫോം എന്താണ്? Quick response code. Quick response code. നിങ്ങൾക്ക് ഓപ്ഷനിൽ ക്യുക്ക് റീഡ് കാണും, റീഡ് എഴുതരുത്, തെറ്റാണ്. ക്യുക്ക് റീഡ് കോഡാണെങ്കിൽ തെറ്റ്, റീഡ് തെറ്റാണ്. ക്യുക്ക് റെസ്പോൺസ് കോഡ്, റെസ്പോൺസ് ആണേ, ക്യുക്ക് റെസ്പോൺസ് കോഡ്. ഇനി എഫ് ഐ ആർ, ഇതും കുട്ടികൾ തെറ്റിച്ചിട്ടുള്ളതാണ്. F I R first investigation report എന്ന് കുട്ടികൾ എഴുതും. I means information എന്നാണ് കേട്ടോ. ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് എന്നാണ്. ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് എന്നാണ് കേട്ടോ. ഒരു ക്രൈമൊക്കെ നടന്നു കഴിഞ്ഞാൽ ആദ്യം വന്ന് വിവരങ്ങൾ എടുത്ത് അതവർ റിപ്പോർട്ടാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം ആദ്യത്തെ വിവരങ്ങൾ വെച്ചിട്ടുള്ള report, first information report, F I R.
എൽ ഇ ഡി ആണെങ്കിലോ ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ് എന്നാണ് കേട്ടോ. L E D light emitting diode. എന്നാൽ എൽ സി ഡി ആണെങ്കിലോ ലിക്വിഡ് ക്രിസ്റ്റൽ ഡിസ്പ്ലേ എന്നാണ് കേട്ടോ. L C D liquid crystal display എന്നാണ്, ലിക്വിഡ് ക്രിസ്റ്റൽ ഡിസ്പ്ലേ എന്നാണ്. എന്നാൽ ഇ എൽ സി ബി ആണെങ്കിലോ എർത്ത് ലീക്കേജ് സർക്യൂട്ട് ബ്രേക്കർ എന്നാണ് കേട്ടോ. E L C B earth leakage circuit breaker എന്നാണ്, earth leakage circuit breaker. M C B ആണെങ്കിലോ മിനിയേച്ചർ സർക്യൂട്ട് ബ്രേക്കർ എന്നാണ് കേട്ടോ. M C B miniature circuit breaker, M C B miniature circuit breaker. C E O ആണെങ്കിലോ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നാണ്. സി ഇ ഒയുടെ ഫുൾ ഫോം എന്താ? ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്നാണ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ പറഞ്ഞേ, P V C polyvinyl chloride, S M S short message service, M M S multimedia messaging service, Q R C quick, ചിലപ്പോൾ ക്യു ആർ കോഡ് എന്നായിരിക്കും കിടക്കുന്നത്, quick response code, F I R first information report, L E D light emitting diode, L C D liquid crystal display, E L C B earth leakage circuit breaker, M C B miniature circuit breaker, C E O chief executive officer. ഇത് മുമ്പ് നമ്മൾ ആംഡ് ബറ്റാലിയന് ചോദിച്ചിട്ടുള്ള ചോദ്യമായിരുന്നു. അടുത്ത് നോക്കിയേ, പി എച്ച്. പി എച്ച് എന്നാൽ പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രജൻ എന്നാണ് കേട്ടോ. P H means potential of hydrogen എന്നാണ്. എന്നാൽ കെ വൈ സിയുടെ ഫുൾ ഫോം എന്താ? K Y C know your customer എന്നാണ്. Know your customer. K Y C means know your customer എന്നാണ്. ജി എസ് എം ആണെങ്കിലോ G S M G S M global system for എന്ത് ചെയ്യുന്നു ഇവിടെ? ഫോർ മൊബൈൽ കമ്മ്യൂണിക്കേഷൻ എന്നാണ് കേട്ടോ. Go global system for mobile, mobile എന്നാണ്, mobile M O B I L E mobile communication എന്നാണ് കേട്ടോ. Global system for mobile communication, global system for mobile communication എന്നാണ് കേട്ടോ. മൊബൈൽ എന്നാണ്, മൊബൈൽ കമ്മ്യൂണിക്കേഷൻ. എന്നാൽ ഡി എൻ എയുടെ ഫുൾ ഫോം എന്താ? ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് എന്നാണ്. ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് എന്ത് ചെയ്യുന്നു? ഡിഓക്സി റൈബോ ന്യൂക്ലിക് ആസിഡ് എന്നാണ്. എന്നാൽ ആർ എൻ എ ആണെങ്കിലോ റൈബോ ന്യൂക്ലിക് ആസിഡ് എന്നാണ് കേട്ടോ. R N A ribo nucleic acid. Okay, U S ബിയുടെ ഫുൾ ഫോം എന്താ? യൂണിവേഴ്സൽ സീരിയൽ ബസ്. ചോദിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ്. യൂണിവേഴ്സൽ സീരിയൽ ബസ് എന്നാണ് കേട്ടോ. യു എസ് ബിയുടെ ഫുൾ ഫോമാണ് യൂണിവേഴ്സൽ സീരിയൽ ബസ്.
അതുപോലെ I M E I, നമ്മുടെ ഫോണിൻ്റെയൊക്കെ I M E I number എന്ന് പറയില്ലേ, I M E ഐയുടെ ഫുൾ ഫോം എന്താ? ഇന്റർനാഷണൽ മൊബൈൽ എക്യുപ്മെൻറ്റ് ഐഡൻറ്റിറ്റി. പറഞ്ഞേ, international mobile equipment identity, international mobile equipment identity. ലേസറിൻ്റെ full form എന്താ? Light amplification by stimulated emission of radiation എന്നാണ് കേട്ടോ. ഒന്ന് പറഞ്ഞേ, light amplification by stimulated emission of radiation. ഒരു തവണയും കൂടെ, light amplification by stimulated emission of radiation. Okay, S T D ആണെങ്കിലോ സബ്സ്ക്രൈബർ ട്രങ്ക് ഡയലിംഗ് എന്നാണ് കേട്ടോ. എസ് ടി ഡിയുടെ ഫുൾ ഫോമാണ് സബ്സ്ക്രൈബർ ട്രങ്ക് ഡയലിംഗ്. ഒരു കാര്യം കൂടെ ഉണ്ട്, സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഡിസീസ് എന്നും പറയാറുണ്ട് കേട്ടോ. Sexual transmitted disease, sexual transmitted disease എന്നും പറയാറുണ്ട്. Sexual transmitted disease, S T ഡിയുടെ മറ്റൊരർത്ഥമാണ് സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഡിസീസ്. അടുത്ത I S ഡിയുടെ ഫുൾ ഫോം എന്താ? ഇന്റർനാഷണൽ സബ്സ്ക്രൈബർ ഡയലിംഗ് എന്നാണ് കേട്ടോ. ഇന്റർനാഷണൽ സബ്സ്ക്രൈബർ ഡയലിംഗ്. അപ്പോൾ ഒന്നും കൂടെ പറഞ്ഞേ, P H potential of hydrogen, K Y C know your customer, G S M global system for mobile communication, for mobile communication എന്നാണ് കേട്ടോ, mobile for mobile communication, D N A deoxy ribonucleic acid, R N A ribonucleic acid, U S B universal serial bus, I M E I international mobile equipment identity, laser light amplification by stimulated emission of radiation, S T D subscriber trunk dialling, അല്ലെങ്കിൽ ഒരെണ്ണം കൂടെ പറഞ്ഞു തന്നല്ലോ സെക്ഷൽ ട്രാൻസ്മിറ്റഡ് ഡിസീസ്. അതേപോലെ I S D international subscriber dialling. അടുത്ത് നോക്കിയേ, C D, C D means compact disc എന്നാണ് കേട്ടോ. C D means compact disk എന്നാണ്. സി ഡിയുടെ ഫുൾ ഫോം എന്താ? Compact disk. എന്നാൽ I M F, I M എഫിൻ്റെ ഫുൾ ഫോം എന്താ? ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് എന്നാണ് കേട്ടോ. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് എന്നാണ്, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട്. എന്നാൽ പിൻ നമ്പർ, പിന്നിൻ്റെ ഫുൾ ഫോം എന്താ? പേഴ്സണൽ ഐഡന്റിഫിക്കേഷൻ നമ്പർ. പിന്നിൻ്റെ ഫുൾ ഫോമാണ് പേഴ്സണൽ ഐഡന്റിഫിക്കേഷൻ നമ്പർ. എന്നാൽ നമ്മൾ പോസ്റ്റൽ പിൻ നമ്പർ എന്ന് പറയില്ലേ, അതിൻ്റെ ഫുൾ ഫോം എന്താ? പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ എന്നാണ് കേട്ടോ. പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ എന്നാണ്. അപ്പോൾ പിൻ നമ്പറിന് രണ്ട് അർത്ഥമുണ്ട്. ഒന്ന് നമ്മളെ പിൻ നമ്പർ എന്ത് ചെയ്യും? Personal identification number. ഇനി പോസ്റ്റൽ പിൻ നമ്പറിൻ്റെ ഫുൾ ഫോം എന്താ? പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ എന്നാണ് കേട്ടോ. ഇനി അടുത്ത ഡി എസ് എൽ ആർ, നമ്മൾ ഡി എസ് എൽ ആർ ക്യാമറയിലൊക്കെ പറയില്ലേ, Digital signal lens reflex എന്നാണ് കേട്ടോ. Digital signal lens reflex. D S L R means digital signal lens reflex എന്നാണ്. എന്നാൽ ഡി വി ഡിയുടെ ഫുൾ ഫോം എന്താ? ഡിജിറ്റൽ വെർസറ്റൈൽ ഡിസ്ക് എന്നാണ് കേട്ടോ. D V D means digital versatile disc, digital versatile disc എന്നാണ്. അതേപോലെ വാൻ ആണെങ്കിലോ വാൻ വൈഡ് ഏരിയ നെറ്റ്വർക്ക് എന്നാണ് കേട്ടോ. എന്ത് ചെയ്യും? വൈഡ് ഏരിയ നെറ്റ്വർക്ക് എന്നാണ്. WAN means wide area network. ഇനി അതേപോലെ ലാൻ ആണെങ്കിലോ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്നാണ് കേട്ടോ. LAN means local area network. അതേപോലെ മാനുണ്ട്. മാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മാൻ മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് എന്നാണ് കേട്ടോ. Metropolitan area network, metropolitan area network എന്നാണ്. മാൻ മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് എന്നാണ് കേട്ടോ. Metropolitan area network. ഇനി അതേപോലെ ഡി ടി പി ആണെങ്കിൽ ഡെസ്ക് ടോപ്പ് പബ്ലിഷിംഗ് എന്നാണ് കേട്ടോ. ഡി ടി പിയുടെ ഫുൾ ഫോമാണ് desk top publishing. D T P desk top publishing എന്നാണ്. എന്നാൽ സി സി ടി വിയുടെ ഫുൾ ഫോം എന്താ? C C T V closed circuit television എന്നാണ് കേട്ടോ. C C T V closed circuit television എന്നാണ്. അടുത്താണ് എ ഐ സി അല്ലെങ്കിൽ എ ഐ ക്യാമറ എന്ന് പറയും. എ ഐ ക്യാമറ എന്ന് പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടല്ലോ. Artificial intelligence camera. A I C means artificial intelligence camera. ഒന്നും കൂടെ പറഞ്ഞേ, C D compact disc, I M F international monetary fund, PIN personal identification number അല്ലെങ്കിൽ postal index number, D S L R digital signal lens reflex, D V D digital versatile disc, WAN wide area network, LAN ആണെങ്കിലോ ലോക്കൽ ഏരിയ നെറ്റ്വർക്ക്, അതേപോലെ മാൻ ആണെങ്കിലോ മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക്, അതേപോലെ D T P desk top publishing, C C T V closed circuit television, A I C artificial intelligence camera. അടുത്ത് നോക്കിയേ, E G. E G means exempli gratia. ഇത് രണ്ട് രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. ഇ ജിയുടെ full form exempli gratia. Exempli gratia means for example എന്നാണ് കേട്ടോ. അതൊരു ഫോറിൻ വേർഡാണ് എക്സംപ്ലി ഗ്രേഷ്യ. ഇ ടി സിയുടെ ഫുൾ ഫോമാണ് എറ്റ് സെറ്ററ. ഇതും ചോദിച്ചുള്ള ക്വസ്റ്റ്യൻ ആണ്. E T C et cetera, E T C et cetera, T ആണ്, എറ്റ് സെറ്ററ, എറ്റ് സെറ്ററ എന്നാണ് കേട്ടോ, എറ്റ് സെറ്ററ.
C E T E R A et cetera എന്നാണ് കേട്ടോ, എറ്റ് സെറ്ററ എന്നാണ്. ഓക്കെ, അതേപോലെ ആർ ഐ പി ആണെങ്കിൽ റെസ്റ്റ് ഇൻ പീസ് എന്നാണ് കേട്ടോ. R I P rest in peace, R I P means rest in peace എന്നാണ്. എ ഡി മീൻസ് എന്തോ? Anno Domini. A D means Anno Domini. B C ഇതൊക്കെ നമുക്കറിയാം, before Christ. B C means before Christ. WiFi ചോദിച്ചുള്ള ക്വസ്റ്റ്യനാണ്, wireless fidelity. WiFi means wireless fidelity എന്നാണ്. WiFi wireless fidelity. E M F ആണെങ്കിലാ electro motive force എന്നാണ് കേട്ടോ. E M F means electromotive force. E M F electromotive force. L P G ആണെങ്കിലാ liquefied petroleum gas എന്നാണ് കേട്ടോ. L P G liquefied petroleum gas. L P ജിയുടെ ഫുൾ ഫോം എന്താ? Liquefied petroleum gas. B C C I ആണെങ്കിൽ ബി സി സി ഐ നമ്മൾ cricket board, board of control, board of control for cricket in India, board of control, board of control for cricket in India. ഒന്നുകൂടെ പറഞ്ഞേ, board of control for cricket in India എന്നാണ് കേട്ടോ. സി വി വി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ എ ടി എം കാർഡൊക്കെ എടുക്കുമ്പോൾ എ ടി എം കാർഡിൻ്റെയൊക്കെ പുറകിലായിട്ട് സി വി വി നമ്പർ എന്ന് പറഞ്ഞിട്ടൊരു സാധനം എഴുതിയിട്ടുണ്ട്, മൂന്ന് ഡിജിറ്റ് ഇല്ലേ? അതിൻ്റെ തന്നെ ഫുൾ ഫോമാണ് card verification value. Card verification value, C V V card verification value. ഒന്നും കൂടെ പറഞ്ഞേ, E G exempli gratia, E T C et cetera, R I P rest in peace, A D Anno Domini, B C before Christ, WiFi wireless fidelity, E M F electromotive force, L P G liquefied petroleum gas, L P G liquefied petroleum gas, B C C I board of control for cricket in India, board of control for cricket in India, C V V card verification value, C V V card verification value. അടുത്ത് നോക്കി, എപ്പോഴും ചോദിച്ചുള്ള ചോദ്യമാണിത്. O T T. O T T means over the top. O T T means over the top എന്നാണ് കേട്ടോ. O T T over the top. എന്നാ ഒ ടി ജി ആണെങ്കിലാ ഓൺ the go എന്നാണ് കേട്ടോ. O T G on the go. O T G means on the go എന്നാണ്. എന്നാൽ ഒ ടി പി ആണെങ്കിലാ വൺ ടൈം പാസ്വേഡ് എന്നാണ്. O T P means one time password. O T P one time password എന്നാണ്. എഫ് എമ്മിൻ്റെ ഫുൾ ഫോം എന്താ? ഫ്രീക്വൻസി മോഡുലേഷൻ എന്നാണ് കേട്ടോ. F M means frequency modulation എന്നാണ്. F M frequency modulation. എന്നാൽ എ എം ആണെങ്കിൽ Ante meridiem. A M means ante meridiem എന്നാണ്. എ എം ആൻറ്റി മെറിഡിയം. എന്നാൽ പി എം ആണെങ്കിലോ പോസ്റ്റ് മെറിഡിയം എന്നാണ് കേട്ടോ. P M means post meridiem. G S G P S ആണെങ്കിലോ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം എന്നാണ് കേട്ടോ. G P S G P S ഇപ്പോൾ വണ്ടികളിലൊക്കെ ജി പി എസ് ഘടിപ്പിക്കാറുണ്ട്. Global positioning system. W W W എന്ത് ചെയ്യുന്നുണ്ട്? World wide web, world wide web, W W dot com എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ. World wide web. I P address, നമ്മൾ ഇൻ്റർനെറ്റിലൊക്കെ I P address കൊടുക്കും. I P address internet protocol എന്നാണ് കേട്ടോ. I P address means, I P means inter internet protocol, I P internet protocol എന്നാണ്. നമ്മൾ പണ്ടൊക്കെ സ്കൂളിലൊക്കെ എച്ച് ടി എം എൽ ഫയലൊക്കെ കമ്പ്യൂട്ടറിൽ മേക്ക് ചെയ്യുമായിരുന്നു. എൻ്റെയൊക്കെ കാലത്തൊക്കെ എച്ച് ടി എം എൽ ഫയലൊക്കെ മേക്ക് ചെയ്യണമായിരുന്നു. H T M L hyper text markup language എന്നാണ് കേട്ടോ. എച്ച് ടി എം എല്ലിൻ്റെ ഫുൾ ഫോം എന്താ? Hyper text markup language. ചോദിച്ചുള്ള ക്വസ്റ്റ്യനാണ്. H T M L hyper text markup language. ഒന്നും കൂടെ ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ്. എന്നാൽ വി ഐ പി ആണെങ്കിലാ വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ എന്നാണ് കേട്ടോ. V I P very important person എന്നാണ്. You are L, നമ്മൾ ഈ നമ്മൾ നെറ്റ്വർക്ക് സെലക്ട് ചെയ്യുമ്പോൾ you are L ഇട്ടിട്ട് പറയാറുണ്ട്. U R L means uniform resource locator എന്നാണ് കേട്ടോ. Uniform resource locator, U R L means uniform resource locator. ഒന്നും കൂടെ പറഞ്ഞേ, O T T over the top, O T G on the go, O T P one time password, F M frequency modulation, A M anti meridiem, P M post meridiem, G P S global positioning system, W W W world wide web, I P internet protocol, H T M L hyper text markup language, V I P very important person, U R L uniform resource locator. Okay ആണല്ലോ, ക്ലിയർ ആണല്ലോ? വളരെ എളുപ്പമുള്ളതാണ്. അപ്പോൾ അബ്രിവേഷൻസ് ഒന്ന് നോക്കി വെക്കുന്നത് നല്ലതായിരിക്കും.